ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരുപാട് ഐറ്റംസുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് മലേഷ്യൻ ക്യാപ്പുകളുണ്ട്, അതുപോലെ നിക്കാബുകളുണ്ട്, പിന്നെ നമ്മുടെ ഹിജാബിൻ്റെ ഒരു ടേപ്പുണ്ട്, ഡബിൾ സൈഡ് ടേപ്പ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കുറേ പേര് കണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രോഡക്റ്റ് വരാൻ ലേറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ അപ്ഡേഷൻ ഒന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഇത് ഹിജാബ് സ്റ്റൈലിംഗ് ടേപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇതിൽ കാണിച്ചു തരാം. അതിന് മുന്നേ നമുക്ക് ക്യാപ്സിനെ പറ്റി കാണാം. അപ്പോൾ നമ്മുടെ ഇപ്പോൾ മലേഷ്യൻ ക്യാപ്പുകൾ റീസ്റ്റോക്ക് ആയിട്ടുള്ളത് നമ്മുടെ ഇലാസ്റ്റിക് ടൈപ്പിലുള്ള ഇലാസ്റ്റിക് ടൈപ്പിലുള്ള ടേപ്പാണ്. ഇത് നമ്മൾ ഒരുപാട് തവണ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് റീസ്റ്റോക്ക് ആയിട്ടുണ്ടെന്നുള്ള വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സാണ്, കുറേ കളേഴ്സ് ഉണ്ട്, ബ്ലാക്കും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ കളേഴ്സ് ഞാൻ ഇപ്പോൾ കാണിക്കാം. അതുപോലെ ബ്ലാക്കും ആണുള്ളത്. ബ്ലാക്ക് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ഇനിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥലക്കുറവുള്ളതുകൊണ്ട് അങ്ങനെ വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണാം. അപ്പോൾ വൺ നയൻറ്റി ഫൈവ് ആണ്. കുറച്ചുകൂടെ അടുത്തോട്ട് വരണം. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് Kollam ജില്ലയിലെ Anchal ആണ്. അടുത്തുള്ള സ്ഥലം കൈതാടി ആലഞ്ചേരിയാണ്. നമ്മുടെ ഷോപ്പ് കഴിഞ്ഞിട്ടാണ് ആലഞ്ചേരിയിലേക്ക് പോകുന്നത്. ആയൂരിൽ പുനലൂരിൽ നിന്നൊക്കെ വരുമ്പോൾ Anchal കഴിഞ്ഞ് ആറോ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് നമ്മുടെ ഷോപ്പ് കഴിഞ്ഞിട്ടാണ് ആലഞ്ചേരിയൊക്കെ എത്തുന്നത്. ഷോപ്പിൻ്റെ അടുത്തായിട്ടാണ് കൈതാടി മസ്ജിദ് ഉള്ളത്. അപ്പോൾ ഈ ക്യാപ്പിൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതെങ്ങനെ വിയർ ചെയ്യണമെന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ഇത് ഞാനൊരു ഓളിമൈസിങ് ക്യാപ്പും കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഹെയർ ഇങ്ങനെ ഹെയർ പോലെ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മുടി കെട്ടി വെക്കുമ്പോൾ ഇതുപോലെ ഫുൾ കവറേജ് ആയിട്ടിരിക്കും. ഇത് ജസ്റ്റ് നമുക്കിങ്ങനെ വിയർ ചെയ്യാൻ പറ്റുന്ന, സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ജേഴ്സി മെറ്റീരിയലാണ്, മലേഷ്യൻ ജേഴ്സിയാണ്. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ. ഇതിൽ ഇലാസ്റ്റിക്കും കൂടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് നമ്മളെ മുടി ഫുള്ള് ഇതിങ്ങനെ കവർ ചെയ്യാം. എന്നിട്ട് ബാക്കിൽ ഇങ്ങനെ കെട്ടിയാൽ മതി. ഇങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ പുറകിൽ നമ്മുടെ രണ്ട് പേരുണ്ട് കഫ്താൻ വിയർ ചെയ്തിരിക്കുന്നത്. ദുബായ് കഫ്താനാണ്. അതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ഷോളുണ്ട്. വിസ്കോസ് മെറ്റീരിയലാണ്, വിസ്കോസ് കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ നമ്മളിതിൻ്റെ കളേഴ്സാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. വിയർ ചെയ്തിരിക്കുന്ന പർദ്ദ വേണമെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാവുന്നതാണ്. ഫിഫ്റ്റി ഫോർ സൈസിലുള്ള പർദ്ദയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബലൂൺ സ്ലീവിലാണ് ഇത് ഇങ്ങനെ ഡിസൈൻ വന്നിട്ടുള്ളത്. ബലൂൺ സ്ലീവിൽ ഇങ്ങനെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. സ്റ്റോണാണ്. ഫ്രണ്ട് ഓപ്പൺ, ഫ്രണ്ടിലും പ്ലീറ്റ്സ് ആണ് വന്നിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ വീഡിയോ ചെയ്യുന്ന സമയത്തുള്ള നമ്മുടെ ലൈറ്റ്, ഇപ്പം രാവിലെ ആണെങ്കിൽ നല്ല സൺലൈറ്റ് ഉണ്ടാവും, ഇപ്പം കുറച്ച് വെളിച്ചക്കുറവുണ്ട്. ഇപ്പം ഞാൻ ഉച്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് പല പല ലൈറ്റ്സ് ആയിരിക്കും. അപ്പോൾ ചിലപ്പോൾ ക്ലോത്ത്സിൻ്റെ കളേഴ്സ് വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട കളർ ചിലപ്പം നേരിട്ട് കാണുമ്പോൾ അതാണമെന്നില്ല. അപ്പോൾ നിങ്ങൾ കൺഫേം ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അതുപോലെ വീഡിയോ കണ്ട് ഒരുപാട് പേര് ഷോപ്പിൽ വരുമ്പോഴത്തേക്കും നമ്മൾ കാണിക്കുന്ന കളർ അതല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെടുക്കുന്ന വീഡിയോ ലൈറ്റിൻ്റെ അല്ലെങ്കിൽ നമുക്കുള്ള നിലവിലുള്ള വെളിച്ചത്തിൻ്റെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമ്മൾ വീഡിയോയിൽ കാണുന്ന പ്രോഡക്റ്റിൻ്റെ ഷെയ്ഡും. മാക്സിമം ഒരു തൊണ്ണൂറ് ശതമാനവും സെയിം ഷെയ്ഡിൽ തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇത്രയാണ് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയുടെ ബ്ലാക്ക് ടൈയുടെ കളേഴ്സ് ഉള്ളത്. അടുത്തത് നമുക്ക് ഇലാസ്റ്റിക്കോ കെട്ടാനോ ഒന്നും ഇല്ലാതെ സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന ക്യാപ്പാണ്. ഇത് ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ കളേഴ്സും ബ്ലാക്കും ഉണ്ട്, ഇത്രയും കളേഴ്സുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്കും ഉണ്ട്. അപ്പോൾ ഇത് വിയർ ചെയ്യാൻ ഇതും സിമ്പിളായിട്ട് നമ്മൾ ഫുൾ മുടി കെട്ടിയതിന് ശേഷം അപ്പോൾ ഇതുപോലെ നമ്മുടെ ഹെയർ കെട്ടി വെച്ചിരിക്കുകയാണെങ്കിൽ ഇതാ ഇതുപോലെ ജസ്റ്റ് എടുത്ത്, ഇതിന് ബ്ലാക്കാണ്, ഇതാ ജസ്റ്റ് എടുത്ത് ഇട്ടാൽ മതി, ഫുൾ കവറേജോടുകൂടി നിൽക്കുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ കളേഴ്സ് നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഗൂഗിളിൽ Rubyz Hijabs എന്ന ലൊക്കേഷൻ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടുന്നതാണ്. അതുപോലെ നമ്മുടെ Anchal ഇൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന റോഡിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് വ്യത്യസ്തമായ പർദ്ദകൾ, കളർ പർദ്ദകൾ, ബ്ലാക്ക് പർദ്ദകൾ, ഇമ്പോർട്ടഡ് പ്രീമിയം പർദ്ദകൾ, പ്രെയർ ഡ്രസ്സുകൾ, അതുപോലെ മലേഷ്യൻ ഹിജാബുകൾ, മലേഷ്യൻ സ്ക്വയർ സ്കാർഫുകൾ, പിന്നെ മലേഷ്യൻ ക്യാപ്സ്, ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കും. അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ വന്ന് സെലക്ട് ചെയ്ത് വാങ്ങാം. ഇപ്പോൾ നമ്മൾ വിശാലമായ ഷോറൂമാണ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. മുന്നേ നമ്മുടെ ഷോപ്പ് ഉണ്ടായിരുന്നത് വട്ടമൺ പാലത്തിന് സമീപമായിരുന്നു, Anchal തന്നെയാണ്. ഷോപ്പിൽ സ്ഥലക്കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി വിശാലമായ ഷോറൂമിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സും ഷോപ്പിലേക്ക് വന്ന് തന്നെ പർച്ചേസ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നു. എല്ലാവരും വരിക. ഒരുപാട് കളേഴ്സ് ഉണ്ട് നിങ്ങളുടെ എല്ലാ ഡ്രസ്സിനും. നിങ്ങൾക്ക് ഇല്ലാത്ത ഡ്രസ്സിൻ്റെ കളേഴ്സും കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല ഡ്രസ്സുകൾ വാങ്ങിയിട്ട് കളേഴ്സ് ചൂസ് ചെയ്യാവുന്നതാണ്.
ഇതിൻ്റെ റേറ്റ് പറഞ്ഞിട്ടുണ്ടായില്ല. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. ആദ്യം കാണിച്ചത് ഇലാസ്റ്റിക്കിൻ്റെ നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഇത് നൂറ്റി നാൽപ്പത്തഞ്ചാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. റിപ്പീറ്റ് കളേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു, ഫുൾ ചെക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ കളേഴ്സ് പറഞ്ഞാൽ മതി, കറക്റ്റ് അപ്പോൾ അയച്ചു തരുന്നതായിരിക്കും. ഇതിൻ്റെ ബ്ലാക്കും കളേഴ്സുമാണ് ഉള്ളത്. അടുത്തത് നമ്മളിങ്ങനെ ബാക്കിൽ കെട്ടാൻ പറ്റുന്ന ഇലാസ്റ്റിക് ഇല്ല, നോർമലി ഇതങ്ങനെ വരുന്നതാണ്. ഇതിൽ വോളിയമൈസിങ് ക്യാപ്പ് കൂടി കൊടുത്തിട്ടുണ്ട്, അതാണ് ഇതിൻ്റെ ഉള്ളിലൊന്ന് കാണുന്ന ബ്ലാക്ക്. അപ്പോൾ അതിൻ്റെ കളേഴ്സ് ഇതങ്ങനെ സാധാരണ വിയർ ചെയ്യാൻ പറ്റുന്നതാണ്, ഇലാസ്റ്റിക് ഇല്ല, കെട്ടി വയ്ക്കാം. ഇത് ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ ക്യാപ്സ്. എന്താണെന്ന് വെച്ചാൽ ഒത്തിരി പേർക്കും ഷിഫോൺ ഷോൾസ് ഉപയോഗിക്കത്തില്ല കുറേ പേര്. അപ്പോൾ ഞാനിപ്പോൾ ഷിഫോണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാവരും ഷിഫോൺ ഉപയോഗിക്കുമ്പോൾ തലയിൽ നിൽക്കില്ല, തെന്നി പോകുമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഇതുപോലത്തെ ഒരു ഇന്നർ ക്യാപ്പ് യൂസ് ചെയ്തിട്ട് ഈ ഷോൾ ഇടാം. ജസ്റ്റ് പിൻ ചെയ്താൽ അത് കറക്റ്റ് ഫിക്സ് ആയി തന്നെ ഇരിക്കും, തെന്നി പോകത്തില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ക്യാപ്സ് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഷോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വൃത്തിയിലിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ക്യാപ്സ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞല്ലോ ഒരു ഹിജാബ് സ്റ്റൈലിംഗ് ടേപ്പ്. അപ്പോൾ ഈ ടേപ്പും ഈ ക്യാപ്പിൻ്റെ കൂടെ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ പിൻ ചെയ്യാതെ യൂസ് ചെയ്യുന്നവർക്ക് ഇടാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ഇതിനകത്ത് കാണിക്കാൻ ലാസ്റ്റ് നിങ്ങളത് വെയിറ്റ് ചെയ്യുക. നമ്മൾ വാട്സാപ്പ് നമ്പർ സ്റ്റോർ നമ്പറാണ്, സ്റ്റോർ നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാവുന്നതാണ്. പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആ നമ്പറിൽ ബുക്ക് ചെയ്യാം. ഇത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ക്യാപ്പാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്ക് ഒരുപാട് ടൈപ്പ് നൈറ്റുകളുണ്ട് കേട്ടോ, പ്രീമിയം നൈറ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ബ്ലാക്കാണ്. ഇനി അടുത്ത് നമ്മളെ മലേഷ്യൻ ട്യൂബ് ക്യാപ്പാണ്. ബാക്കിൽ ഇങ്ങനെ ഇലാസ്റ്റിക് വരുന്ന ഓപ്പൺ ആയിട്ടുള്ളത്. ഇതങ്ങനെ ഫ്രണ്ടിലോട്ട് എടുത്ത് വെച്ചാൽ മതി. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. അപ്പം അതിൻ്റെ കളേഴ്സ് ബ്ലാക്ക് ഉണ്ട്, നമുക്കിടയ്ക്ക് സ്റ്റോക്ക് തീർന്നെന്ന് വെച്ചാൽ മലേഷ്യയിൽ നിന്ന് വരാൻ ചിലപ്പോൾ ചില സമയത്ത് നമ്മുടെ ഭാഗ്യദോഷ സമയത്തൊക്കെ കുറേ ഡിലേ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ മോഡൽസ് തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ കറുപ്പൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ബ്ലാക്ക് ബാക്ക് ടേ ക്യാപ്പ് ചോദിച്ചവർ മെസ്സേജ് ചെയ്താൽ മതി. ഷോപ്പിൽ വരാനാണെങ്കിൽ വന്നാൽ നിങ്ങൾക്കിപ്പോൾ സ്റ്റോക്കുണ്ട്, പെട്ടെന്ന് വരണേ, പെട്ടെന്ന് തീർന്നു പോവും. നമ്മളൊന്നും ആർക്കും കൊടുക്കാതിരിക്കത്തില്ല കേട്ടോ. എല്ലാവരും വന്നിട്ട് പറയും ഞങ്ങൾക്ക് തന്നില്ല എന്ന്. ഇത് തരാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വരുമ്പോഴത്തേക്കും തീർന്നു പോയാൽ വെരി വെരി സോറി. മാക്സിമം വേഗത്തിൽ നിങ്ങൾ ബുക്ക് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൻ്റെ ഉള്ളത്. പിന്നെ ബ്ലാക്ക്. ഓക്കെ, അടുത്തായിട്ട് നമുക്ക് നിക്കാബ്സ് ഉണ്ട്. ഇതെല്ലാം വേറെ ഇതാണോ ഡിഫറെൻറ്റ് മോഡൽസ് വെച്ചിരിക്കുന്നത്. ഇതാ ഈ ഹിജാബ് സോറി നിക്കാബ് ഇങ്ങനെ പേൾസ് വരുന്നതാണേ. ഒരുപാട് പേര് ഇത് പേൾ വരുന്നതൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊറ്റ ഒരു ഫ്രണ്ടിൽ മാത്രം നോസ് പീസാണ്. ബാക്കിലിങ്ങനെ ടൈ ചെയ്യാം. വില നൂറ്റി അറുപത് രൂപയാണേ. അപ്പോൾ ഈ ക്യാപ്പും ഇട്ട് ഈ നിക്കാബും ഇട്ടിട്ട് ഷോളും ഇട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പല ടൈപ്പ് നിക്കാബ്സ് ഇപ്പോൾ നമ്മുടെ അടുത്തുണ്ട്. ഇത് നമുക്കൊരു ലൈനിങ് വരുന്ന ടൈപ്പാണ്. ഇതാ ഈ ഒരു പെൻഡൻറ്റ് വരുന്നുണ്ട്. ഇതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന് എൻക്വയറി ചെയ്യാവുന്നതാണ്. ഇത്ര ലെങ്ത് വരുന്നുണ്ട്. എൻ്റെ സൈസ് ഫിഫ്റ്റി ഫോർ അല്ലെങ്കിൽ ഫിഫ്റ്റി ഫൈവ് ആണ്. അപ്പോൾ ഇത്ര ലെങ്താണ് ഇതിന് വരുന്നത്. അടുത്തത് ഇതാ ഇങ്ങനെ നല്ലൊരു സ്റ്റിപ്പ് വരുന്നുണ്ട്. നിക്കാബ് വേണ്ടിയുള്ളവർ ശ്രദ്ധിക്കുക. ഇത് നമുക്ക് ഈ കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അടുത്തത് നമ്മുടെ ക്ലിപ്പ് വരുന്നത്. ഷടാ, ഞാൻ ഇത് ഇടാത്ത സാധനം വേണ്ടേ. ഇതാ ബാക്കിലിങ്ങനെ ക്ലിപ്പ് കൊടുക്കുന്നതാണ്, കെട്ടണ്ട. ഇതൊക്കെ അറിയാവുന്നവർക്ക് അറിയാം, അറിയാത്തവരാണ് ഇതിങ്ങനെ ആദ്യമായിട്ട് കാണുമ്പോൾ ആ ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സാധനം. അടുത്തത് ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴേ ഇത് മറന്നു പോകുമെന്ന് ആലോചിച്ചിട്ട് അതിനെക്കാട്ടി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും, അടുത്തത് അടുത്തതെന്ന് പറഞ്ഞിട്ട്. ആ ഇനി നമ്മളടുത്ത ഹിജാബ് സ്റ്റൈലിങ് ടേപ്സാണ്. നമുക്ക് ഒരു ലോഡ് ഇനി ഇരിപ്പുണ്ട്, ഇത്രയും വെയിറ്റ് എടുക്കാൻ പറ്റുള്ളൂ, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇതിലൊരു പാക്കറ്റാണ്, ഒരു പാക്കറ്റിൽ ഒരു മുപ്പത്തേഴ് നാൽപ്പത് പീസോളം ഉണ്ട്.
ദ മൊജ ബ്രാൻഡിൻ്റെ ഹിജാബ് സ്റ്റൈലിംഗ് ടേപ്പാണ്, ഇൻവിസിബിൾ ഡബിൾ സൈഡ് ടേപ്പ്. അപ്പോൾ നമുക്ക് ഈ ടേപ്പ് നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നാണ് ഇപ്പോൾ നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് ഒരു പാക്കറ്റിന് വൺ ഫോർട്ടി നയൻ ആണ് റേറ്റ് വരുന്നത്. ഫ്രീ ഡെലിവറി ആയിരിക്കും ഓൾ ഇന്ത്യ. ഓക്കെ, അപ്പോൾ ഷോപ്പിൽ വരുന്നവർക്ക് ചെറിയ ഡിസ്കൗണ്ട് നമ്മൾ തരും. അപ്പോൾ ഈ ടേപ്പ് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഷോളുകൾ ഇപ്പം ഞാനിങ്ങനെ പിൻ ചെയ്താണ് വെച്ചിരിക്കുന്നത്. പിൻ ചെയ്യാതെ ഇടുന്ന ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ ജസ്റ്റ് ഇടാൻ വേണ്ടി ഇപ്പം ഇടുമ്പോൾ സ്ലിപ്പായി പോകുന്നവരുണ്ട്. ഇന്നർ ക്യാപ്പ് ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ടേപ്പ്. ഇന്നർ ക്യാപ്പ് ഉപയോഗിക്കാത്തവർക്ക് ഇത് ഒട്ടിച്ച് വയ്ക്കാൻ വേറെ മുടിയിൽ വെക്കേണ്ടി വരും, ചിലപ്പോൾ അതിരിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ ഇന്നർ ക്യാപ്പ് യൂസ് ചെയ്തിട്ട് ഈ ഷോൾ ഇങ്ങനെ ഇടുന്നതെന്നുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ടേപ്പ് ഡബിൾ സൈഡ് ടേപ്പാണ്. ആദ്യം നമ്മൾ ക്യാപ്പ് വയ്ക്കുക. ക്യാപ്പ് വെച്ചതിന് ശേഷം ഇത് ക്യാപ്പിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചിട്ട് ഈ ടേപ്പ് മുകളിൽ നിന്ന് ഇളക്കി മാറ്റിയിട്ട് ഡബിൾ സൈഡ് ആയതുകൊണ്ട് ഒരു രണ്ട് സൈഡിലും ഇതിൻ്റെ പശ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന് മുകളിലുള്ള സ്റ്റിക്കർ ഇളക്കി മാറ്റാം. മാറ്റിയിട്ട് നമുക്കിങ്ങനെ സിമ്പിളായിട്ട് ഷോൾ യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് അത്ര ബലത്തിലിരിക്കുമെന്ന്. അത്യാവശ്യം നന്നായിട്ടിരുന്നോളും. നിങ്ങൾ രാവിലെ ഇട്ടിട്ട് പോയാൽ വൈകിട്ട് വരെ ഇരുന്നോളും. ഇത് പിന്നെ ആരെങ്കിലും ഒന്ന് വലിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ തരാവുന്നതാണ്. പ്രോഡക്റ്റ് നെയിം ഹിജാബിൻ്റെ ഹിജാബ് സ്റ്റൈലിംഗ് ടേപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ Rubyz Hijabs WhatsApp നമ്പറിൽ മെസ്സേജ് ചെയ്യാം. വൺ ഫോർട്ടി നയൻ ആണ് റേറ്റ് വരുന്നത്. Free delivery all India. അപ്പോൾ ഇത് ഒരു പാക്കറ്റായിട്ടോ അഞ്ച് പാക്കറ്റായിട്ടോ എത്ര വേണമെങ്കിലും മേടിക്കാം. ഒരു മാസത്തിൽ കൂടുതൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഷോള് ഇട്ടതുപോലെ കിടക്കാൻ വേണ്ടിയിട്ട് ഈ ടേപ്പ് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ പുതിയ പുതിയ വെറൈറ്റി ഐറ്റംസുമായിട്ട് Rubyz Hijabs ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. ഈ ടേപ്പിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഒരെണ്ണം കൂടി ഇടാം കേട്ടോ, ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.